ഈ ആഴ്ച പോയിട്ടാ ഞങ്ങളൊരു ട്രിപ്പ്, ഞാനും ഫൈസലും ഫ്രണ്ട്ഷിപ്പിന്റെ കരിമ്പുലേറ്റ് ഈ ആഴ്ച പോണത് ഊട്ടിക്കാണ്. എന്നാ നമ്മൾ പോയാലോ? അങ്ങനെ നമ്മൾ ഇവിടുന്ന് വിട്ടിട്ടോ നേരെ സുബീക്ക് പള്ളിക്കലിറങ്ങി മഞ്ചേരിയിൽ. അങ്ങനെ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞാണ് ഞങ്ങളിതാ യാത്ര തുടങ്ങി. നിലമ്പൂർ ഭാഗം കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോ നമ്മൾ വഴിക്കടവ് ഇതാ ചുരത്തുമ്മക്കാട് കയറി. അപ്പൊ ഫൈസലാണ് ഡ്രൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓനാ ചൊറുക്കിൽ ആ സ്റ്റാറിംഗ് ഒന്ന് കറക്കണണ്ടാണ്. ഏതൊരു ഡ്രൈവറെ ഹരാണ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ. വണ്ടിയിൽ ഇത് പാട്ട് കെട്ടുകാണ് പാർട്ടി അർമാദിക്കണ്ട. ഇവനോടൊന്ന് നോക്കാൻ പറഞ്ഞപ്പോ ഓന്ന് ഉസാറാക്കി. പ്രകൃതിന്റെ രമണി വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ ദാ ഇവിടെ ഒരു മരമൊക്കെ വീണിക്കണം. നല്ല മനസ്സുള്ള നാല് ആൾക്കാർ കൂടി കണ്ട അത് വെട്ടിമാറ്റി. ഇളംകൂറ്റിലൊരു സംഗീതം കേട്ടപ്പോ ഞാനിങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതാ. ഇവന്റെ പാട്ട് സൂപ്പറാട്ടാ. കേരള ബോർഡർ കഴിഞ്ഞപ്പോ വണ്ടിക്കൊരു പിരാന്തം കളി. ഇത് കണ്ടില്ല ഞങ്ങള്? ഇതാണ് കാരണം ഇവിടുത്തെ റോഡ് പറ്റ മോശ. നേരം വെളുത്തിട്ട് കുറെ നേരമായല്ലോ. ഫൈസൽ ഇതാ വണ്ടി സൈഡാക്കി ഊരൊക്കെ നിർത്തണ ചായ കുടിച്ചണല്ലോ. അങ്ങനെ പാർട്ടിക്കാരിതാ ചായ ഒക്കെ എടുത്തു, ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചിട്ടോ. അങ്ങനെ ഞാൻ കയറി ഇരുന്നുട്ടോ. ഫൈസൽ നല്ല റെസ്റ്റിലാണ്. അപ്പോഴാണ് കാക്ക മുട്ടായി കൊടുക്കുന്നത്. മുട്ടായി തിന്നുകാണ്ട് ഇരിക്കുമ്പോ ഗൂഡല്ലൂർ എത്തിട്ടോ. ഗൂഡല്ലൂർ ജംഗ്ഷനിൽ കുറച്ചു നേരം ചുയിപ്പായി. പോലീസ് മാമിന്റെ സൈഡിൽ കൂടെ നൈസായിട്ട് നമ്മൾ ഊട്ടി ഭാഗത്ത് കണ്ട് തിരിഞ്ഞിട്ടോ. അങ്ങനെ ഗൂഡല്ലൂർ ടൗണിൽ നമ്മൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു ചുരം കഴിഞ്ഞ ആശ്വാസത്തിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ കയറി വരുമ്പോ ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ഫുള്ള് കോടയാണ് കേട്ടോ. ഫുള്ള് കോട എന്ന് പറഞ്ഞാ പോരാ, അടിച്ചുപൊളി കോട. ഊട്ടി ട്രിപ്പ് എന്ന് കേൾക്കുമ്പോ തന്നെ സംഗതി വേറെ ലെവലാട്ടോ. കാരണം ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടുകാണ്ട് വൈബടിച്ച് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വേറൊരു ലെവലാണ്. ഊട്ടിക്ക് വരുന്നവരൊക്കെ ഇവിടെ എത്തിയാലൊന്ന് സൈഡാക്കൂട്ടോ. ഇവിടത്തെ ഒരു ഫോട്ടോ ഇല്ലാതെ എന്ത് ഊട്ടി ട്രിപ്പാ. അടിച്ചുപൊളി ഫോട്ടോകൾ കിട്ടി സൂയിസൈഡ് പോയിന്റും കണ്ടുകാണ്ട് അവിടുന്ന് യാത്ര ഞങ്ങൾ ഇങ്ങനെ തുടർന്നിട്ടോ. ക്യാരറ്റ് തോട്ടം കണ്ടുകാണ്ട് ഞങ്ങളിതാ മൊട്ടക്കുന്ന് ഭാഗത്തെത്തി. വണ്ടി ഇവിടെ സൈഡാക്കി. വണ്ടി സൈഡാക്കിയപ്പോ കസ്റ്റംസിന്റെ ആളുകൾ വന്നാണ്ട് വണ്ടി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓലെ ചെക്കിങ് കഴിയാതെ ഇവിടുന്ന് ഒരു അടി നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റൂല. അങ്ങനെ ഓലെ ചെക്കിങ് കഴിഞ്ഞ് കാണിതാ ഞാൻ രണ്ടടി നടന്നിട്ടോ മുന്നോട്ട്. അങ്ങനെ ദാ മൊട്ടക്കുന്നിന്റെ ഭാഗം വീഡിയോ ഒക്കെ എടുത്തു. ഇന്നത്തെ ക്ലൈമറ്റ് അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഞാനും പൈസ ഇതാ തണുപ്പായതിനെ കൊണ്ട് തന്നെ ഒരു ചായ ഒക്കെ കുടിച്ചു. ഊട്ടിയിലെ ചായ കൂടി ഇവിടുന്ന് തുടങ്ങി. മൊട്ടക്കുന്നിലെ കാഴ്ചകളൊക്കെ കണ്ടുകാണ്ട് അത്യാവശ്യം വണ്ടി റൺ ചെയ്തപ്പോ തന്നെ ഊട്ടി ഭാഗത്തെത്തി. സംഗതി ചോറയിച്ചുള്ള നേരായി. ഇനി ടൗണിൽ പോയി ചോറയിച്ചാൻ പറ്റൂലല്ലോ. ഞങ്ങളിത് അവിടെ ചോറയിച്ചാൽ നല്ലൊരു അടിപൊളി ആംബിയൻസ് ഉള്ള സ്ഥലത്താണ് നിർത്തിയത്. ഊട്ടിന്ന് ചോറയിച്ചാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ചോറയിച്ചാണെന്നാ പൈസ പറഞ്ഞത്. അങ്ങനെ ഇവിടെ സൈഡാക്കി ഞങ്ങൾ രണ്ടാമത്തെ കൈയൊക്കെ കഴുകി ഇരിക്കുകയാണ്. ബിരിയാണി കയ്യിലെത്തി. കിട്ടിയ ഉടനെ ഞങ്ങളെ തുടങ്ങിട്ടോ. അങ്ങനെ നേരെ അവിടുന്ന് വിട്ടത് ഞങ്ങൾ ഊട്ടി ടീ ഫാക്ടറിക്കാണ്. ടീ ഫാക്ടറിയിൽ ചെന്നപ്പോ പിടുത്തമിട്ട ബ്ലോക്കുമാണ്, പിടുത്തമിട്ട തിരക്കുമാണ്. ഇവിടുത്തെ കാഴ്ചകൾ കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം. അടിപൊളി ഒരു വൈബ് ഏരിയ ഉണ്ട് ഇവിടെ. അപ്പൊ ഇതാണ് കേട്ടോ ഊട്ടിയിലെ ടീ ഫാക്ടറി. ടീ ഫാക്ടറിയിൽ ചെന്നാൽ ഞങ്ങൾക്ക് ഡ്രൈവർമാർക്ക് ഒരു ഗ്ലാസ് ചായ ഫ്രീ ആയിട്ട് കിട്ടും. അതും കുടിച്ചു ഇവിടുത്തെ വരി നോക്കി ടിക്കറ്റ് എടുക്കാനുള്ള വരിയാണ് ആ കണ്ടൊക്കെ. ഊട്ടിയിൽ ഇന്ന് നല്ല തിരക്കായനെ കൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റില്ല. ബോട്ടാണിക്കൽ ഗാർഡനും കണ്ടാണ് ഞങ്ങൾ ഇതാ നാട്ടിലെത്തിട്ടോ. പാർട്ടിക്കാരെ ഇവിടെ ഇറക്കിക്കാണ് ഞങ്ങളിതാ ഓഫീസിൽ അങ്ങോട്ട് പോകട്ടോ. ഓഫീസിൽ ചെന്നപ്പോ നമ്മളെ വലിയ കൊമ്പന്മാർ രണ്ടാളും ഇവിടെ റെസ്റ്റില്ല. അപ്പൊ നമ്മളെ ഫോളോ ചെയ്യാത്തോണ്ട് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂട്ടിക്കോളി.